Kozhikode പ്രചാരണത്തിന് ആൾക്കാരില്ല. സങ്കടം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജില്ലാ പഞ്ചായത്ത് ഉള്ളിയേരി ഡിവിഷൻ BJP സ്ഥാനാർത്ഥി ശോഭാ രാജൻ. നേതൃത്വം സഹായിക്കുന്നില്ല എന്നും പ്രചാരണത്തിൽ കോർഡിനേഷൻ ഇല്ലെന്നും ആരോപണം. ശോഭാ രാജന്റെ ശബ്ദരേഖ കൈരളി ന്യൂസിന്.
മണ്ഡലം കാര്യകർത്താക്കളുടെ ഗ്രൂപ്പിൽ ഞാനൊരു കാര്യം പറയുകയാണ്. എൻ്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് ഈ മണ്ഡലത്തിൽ പിന്നെ കോട്ടൂർ പഞ്ചായത്തിലെ 8 വാർഡ്, നടുവണ്ണൂർ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും, നടുവണ്ണൂർ പഞ്ചായത്തിൽ പള്ളിയത്ത് കുനിയിൽ മാത്രമാണ് ഞാൻ അവിടെ പോയിട്ടുള്ളത്. നടുവണ്ണൂർ പഞ്ചായത്തിൽ പള്ളിയത്ത് കുനിയിൽ അവരൊരു പരിപാടിക്ക് വിളിച്ചു, അവിടെ പോയി. അതേപോലെ തന്നെ പിന്നെ ഊരള്ളൂർ, നമ്മുടെ നോർത്ത് ജില്ലയാണ് ഊരള്ളൂർ എന്ന് പറഞ്ഞ പേരാമ്പ്ര നിയോജക മണ്ഡലത്തിൽ, അവരും 2 പരിപാടിക്ക് എന്നെ അവിടെ വിളിച്ചു. പക്ഷെ നമ്മളെ ഈ ഒരു ഉള്ളിയേരി മണ്ഡലത്തിലുള്ള ഒരു പരിപാടികൾക്കും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെ വിളിച്ചിട്ടില്ല. ആ ഒരു പ്രദേശങ്ങളിൽ പിന്നെ അവിടെ പോകാൻ വേണ്ടിയുള്ള ഏർപ്പാട് ചെയ്തില്ല. ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോയിട്ട് നിങ്ങളെ ഓരോ സ്ഥലത്തും പോയിട്ട് എനിക്ക് വരാൻ വേണ്ടി കൊണ്ട് സാധിക്കുമോ? ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ നോക്കി പോരണ്ടേ? നിങ്ങൾ അറേഞ്ച്മെൻറ്റ് ചെയ്യണ്ടേ? ഓരോ ആളുകളും അവിടെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിനെ, അതായത് വാർഡുകളുടെ സ്ഥാനാർത്ഥിനെയൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ തന്നെയല്ലേ പറയേണ്ടത്, ഇന്ന സമയത്ത് നിങ്ങളിവിടെ എത്തിയാൽ നമുക്ക് ഇവിടെ കടകളൊക്കെ കയറാം, അത്യാവശ്യം വീടുകൾ കയറാം, അത്യാവശ്യം ആളുകളെ കാണാം എന്നുള്ളത്. അങ്ങനെയൊക്കെയല്ലേ രാഷ്ട്രീയ പ്രവർത്തനം? അതൊന്നും അറിഞ്ഞൂടാത്ത ആളുകളാണോ ഈ ഗ്രൂപ്പിലുള്ളത്? ഇതൊരു കോർഡിനേഷൻ്റെ കുറവ് എന്തായാലും ഉണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു കോർഡിനേഷൻ ഇല്ലാത്തതിൻ്റെ കുറവ് എന്തായാലും കാണാൻ വേണ്ടിക്കൊണ്ടുണ്ട്. ഞാനൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാണം കെട്ടുപോകും. അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പിൽ ഞാൻ പ്രതികരിച്ചത്. വളരെ വിഷമത്തിലും സങ്കടത്തും കൂടിയാണ് ഞാൻ ഇത് പറയുന്നത്. ഇനിയും ഉണർന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ അവിടെ ഇരുന്നോളൂ.
യെസ്, PV കുട്ടൻ ചേരുന്നുണ്ട്. കുട്ടൻ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി BJPയെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കുട്ടൻ. അതായത് പലയിടത്തും സ്ഥാനാർത്ഥികളെ പോലും വെക്കാൻ BJP നേതൃത്വം തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അതിന് സ്ഥാനാർത്ഥികളെ കിട്ടുന്നില്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പല ജില്ലകളിലും അത് കണ്ടതാണ്. ഇപ്പോഴിതാ കോഴിക്കോട്ടെ ഒരു സാഹചര്യം കാണുമ്പോൾ എത്രമാത്രം വിഷമം തോന്നുന്നുണ്ട്. ആ ഒരു സ്ഥാനാർത്ഥി പറയുന്നത് കേട്ടില്ലേ, ഒരു കോർഡിനേഷനും ഇല്ലാതെ ഒരു നേതൃത്വം എന്തിനാണ് എന്ന് ചോദിക്കുന്നു. അതായത് തികച്ചും തോൽവി മണത്തുകൊണ്ടുള്ള ഒരു നീക്കം എന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അത്രമേൽ ഒരു കോർഡിനേഷനും ഇല്ലാതെ ഈ സ്ഥാനാർത്ഥിയെ ഒറ്റയ്ക്കൊക്കെ വീടുകളിലേക്ക് പറഞ്ഞയക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രസ്ഥാനം എത്രത്തോളം അധപതിച്ചു കഴിഞ്ഞിരിക്കുന്നു. PV കുട്ടൻ.
ഭദ്ര, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ ഉള്ളേരി ഡിവിഷൻ സ്ഥാനാർത്ഥിയാണ് ശോഭാരാജൻ. അവർ BJPയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. മഹിളാ മോർച്ചയുടെയൊക്കെ പ്രധാനപ്പെട്ട ഭാരവാഹി സ്ഥാനങ്ങൾ വഹിച്ച നേതാവാണ്. അവരാണ് ഇത്തരത്തിലൊരു സങ്കടാവസ്ഥ ഈ BJPയുടെ തന്നെ നേതാക്കളുള്ള ഉള്ളേരിയിലെ ഗ്രൂപ്പിനകത്ത് ഇട്ടിരിക്കുന്നത്. ആ ശബ്ദരേഖയാണ് ഇപ്പോൾ നമ്മൾ കേൾപ്പിച്ചിരിക്കുന്നത്. വളരെ ദയനീയ അവസ്ഥയാണ്. കാരണം പ്രചാരണത്തിന് പോലും തൻ്റെ കൂടെ ആരുമില്ല, തന്നെ ഒരു സ്ഥലത്തേക്കും പരിപാടിക്ക് വിളിക്കുന്നില്ല. ഒരു ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി, നമുക്കറിയാം LDFൻ്റെ ഒക്കെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ വലിയ ആവേശകരമായ വരവേൽപ്പുകൾ ഓരോ സ്ഥലത്തും ഏറ്റുവാങ്ങുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് BJPയുടെ സ്ഥാനാർത്ഥി പറയുന്നത് തന്നെ ഒരു പരിപാടിക്കും വിളിക്കുന്നില്ല, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി പറ്റില്ലല്ലോ, ഒരു സ്ഥലത്ത് പോലും സ്വീകരണം നൽകുന്നില്ല. അവിടെ സ്വീകരണം നൽകുമ്പോൾ അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയോ വാർഡ് ഗ്രാമപഞ്ചായത്തിനൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ കൂടെ കൂട്ടിക്കൊണ്ട് നിങ്ങളൊക്കെ അങ്ങനെ ഒരു സ്വീകരണം അറേഞ്ച് ചെയ്യേണ്ടേ എന്നാണ് പ്രധാനപ്പെട്ട നേതാക്കളോട് ശോഭാരാജൻ ചോദിക്കുന്നത്. ഒരു തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ അവിടെ നടക്കുന്നില്ല. അതിൻ്റെ ഒരു ദൈന്യത, അതിൻ്റെ ഒരു സങ്കടമാണ് ശോഭാരാജൻ നേതാക്കളോട് തന്നെ പറയുന്ന ആ ശബ്ദരേഖയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. അത് മലബാറിൽ ഏതാണ്ട് എല്ലാ സ്ഥലത്തും BJPയുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. കാരണം സ്ഥാനാർത്ഥികൾ നിർത്തും, മറ്റ് പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾ ഇല്ലാത്ത ഒരുപാട് വാർഡുകൾ, ഒരുപാട് പഞ്ചായത്തുകളും മലബാറിലെ പല ജില്ലകളിലുമുണ്ട്. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട BJPയുടെ നേതാവാണ് ശോഭാരാജൻ. ഞാൻ പറഞ്ഞ പോലെ തന്നെ BJPയുടെ വനിതാ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ഇവിടുത്തെ നോർത്ത് ജില്ലയുടെ ഭാരവാഹി കൂടിയാണ് അവർ. അവരാണ് ഇത്തരമൊരു സങ്കടാവസ്ഥ പറയുന്നത്. അതോടൊപ്പം തന്നെ അവർ പിന്നീട് പറഞ്ഞൊരു വോയിസ് കൂടിയുണ്ട്. അതിനകത്ത് ഈ പ്രചാരണത്തിന് വേണ്ടി കുറച്ച് പോസ്റ്ററുകളൊക്കെ വന്നിരുന്നു. അതിൽ 100-ലധികം പോസ്റ്ററുകൾ ഇപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ കെട്ടിക്കിടക്കുകയാണ്. ആരും ഇത് ഒട്ടിക്കാൻ പോലും വരുന്നില്ല, ആ പോസ്റ്റർ പതിപ്പിക്കാൻ പോലും ആരും വരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഈ വാർഡിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇവിടെ UDFും BJPയും തമ്മിൽ ഒരു വോട്ട് ഷെയറിങ്, അതായത് BJP വോട്ടുകൾ UDFിന് വേണ്ടി മറിച്ചു നൽകും എന്നൊക്കെ ഒരു ആരോപണം നേരിടുന്ന ഒരു വാർഡ് കൂടിയാണ്. ഏതായാലും വളരെ ഗതികെട്ടൊരു സാഹചര്യത്തിലാണ് BJP ഉള്ളത്. ഈ ഉള്ളിയേരി വാർഡെന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെ തന്നെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെ നാട് കൂടിയാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള ഒരു സങ്കടാവസ്ഥ BJP സ്ഥാനാർത്ഥിക്ക് ഉണ്ടായിരിക്കുന്നത്. അവരിത് പലരോടും പേഴ്സണലായിട്ടും പലതരത്തിലും ഈ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. BJPയുടെ ഫണ്ടുകളൊന്നും താഴേക്ക് എത്തുന്നില്ല, രാജീവ് ചന്ദ്രശേഖർ ഈ ഫണ്ടുകളൊക്കെ ദൂർത്തടിക്കുന്നു. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഫണ്ട് ഒഴുക്കുന്നത്. ഗ്രാമീണ മേഖലയിലേക്ക് BJP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മറ്റൊരിടത്തേക്കും ഫണ്ടുകൾ എത്തുന്നില്ല എന്നുള്ളൊരു വാർത്ത നമ്മൾ നേരത്തെ കൊടുത്തിരുന്നു. അതുൾപ്പെടെ സാധൂകരിക്കുന്ന തരത്തിലാണിപ്പോൾ BJP സ്ഥാനാർത്ഥിയുടെ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. ഭദ്ര.